prithviraj മോഹൻലാലിനെ ചതിക്കുമോ? ഒരു cinema അനൗൺസ് ചെയ്ത് മലയാളത്തിന്റെ പ്രിയ നടനെ അതിൽ കുരുക്കി നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതെ, mohanlal ഇനെ. lucifer എന്ന ചിത്രം സമ്മാനിച്ചായിരുന്നു പൃഥ്വിരാജിന്റെ സാഹസം. ആദ്യമായി prithviraj സംവിധായകന്റെ വേഷം കെട്ടുന്ന ലൂസിഫറിന്റെ തിരക്കഥ മുരളി ഗോപിയുടേതായിരുന്നു. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരും. മൂവരും പറയുന്നുണ്ട് lucifer സ്വപ്നമല്ല, യാഥാർത്ഥ്യമായി മണ്ണിലിറങ്ങുമെന്ന്. 2017 അതിന്റെ പണിപ്പുരയിലേക്ക് എല്ലാവരും ചേക്കേറുമെന്നല്ല. എന്നാലിതാ mohanlal ഇന്റെ പ്രതീക്ഷകൾ അസ്തമിച്ച പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതിനുള്ള കാരണം പൃഥ്വിരാജിന്റെ തിരക്ക് തന്നെ. ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ് താരത്തിന്റേതായി ഒരുങ്ങുന്നത്. RS വിമലിന്റെ കർണനും ബ്ലസ്സിയുടെ ആടുജീവിതവും കൂടാതെ ചെറു സിനിമകൾ വേറെയും. നിർമ്മാണ രംഗത്തുനിന്ന് prithviraj സംവിധായകന്റെ കോട്ടണിയുമെന്നതുകൊണ്ട് തന്നെ lucifer ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആദ്യം മുതലേ സോഷ്യൽ മീഡിയകൾ lucifer നടക്കില്ലെന്ന പ്രവചനവുമായി രംഗത്തുണ്ടായിരുന്നുവെങ്കിലും കാര്യങ്ങൾ മുന്നോട്ടാണെന്നാണ് വിവരം. പുലിമുരുകനും ഇത്തരത്തിലുള്ള പല അപവാദ കഥകൾക്കും ശേഷമാണ് പുറത്തിറങ്ങിയതും കോടികൾ വാരിപ്പിടിച്ചതും പിടിച്ചുകൊണ്ടേയിരിക്കുന്നതും. എന്തായാലും പൃഥ്വി ശ്രദ്ധിക്കുക, ലാലേട്ടനെ അപമാനിക്കാതെ എന്തു നടക്കുമെന്ന് കൃത്യമായി പറയുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.